ഒരു സ്പെഷ്യൽ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് അതിൽ അധികം മസാലകളൊന്നുമില്ല.
അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ആ ഒരു ചിക്കൻ ഇതാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഞാൻ ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കി നോക്കിയത്. സംഭവം നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്, നല്ല സ്പൈസി ടേസ്റ്റും. എന്താ പറയുക, എപ്പോഴും നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടി വേറിട്ടൊരു സംഭവമാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വേരിയേഷൻ ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ കുറേയേറെ ഒരു പത്ത് ഇരുപത് വെളുത്തുള്ളിയോളം എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. പിന്നെ സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. സവാള ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയ്ക്ക് പകരം ചേർക്കേണ്ടത് കുഞ്ഞുള്ളിയാണ്. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലാത്തത് കാരണമാണ് കേട്ടോ. ഇതെല്ലാം കല്ലിൽ വെച്ചിട്ടാണ് ചതച്ചെടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ കല്ല് ഇല്ലാത്തത് കാരണം ഞാൻ മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്നുള്ള ആ ഒരു സംഭവം ഞാനങ്ങ് അപ്പോൾ ഇതാ നമ്മളതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സവാള ചതച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക് എല്ലാം ചതച്ചെടുത്തു. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക, കുറച്ച് പെരുംജീരകം ഇടുക. അതും ഒന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്ക് കറിവേപ്പില ആവശ്യത്തിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ഇല്ലേ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള എല്ലാം കറക്റ്റായിട്ട് ചേർക്കേണ്ടത് കുഞ്ഞുള്ളിയാണ് കേട്ടോ. കുഞ്ഞുള്ളി ഒരു ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് ഗ്രാമോളം ചേർത്തോളാം. ഇതാ ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ചേർത്തിരിക്കുന്ന കുരുമുളകാണ് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കുക. ആ സമയത്തൊക്കെ നമുക്ക് തേങ്ങ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ, ഒരു മുറി തേങ്ങയുടെ പകുതി എടുത്താൽ മതി. അതൊന്ന് ചുട്ടിട്ട് മിക്സിയുടെ ജാറിൽ ഇത് ഞാൻ ചതച്ചെടുക്കുകയാണ്. എൻ്റെ കയ്യിൽ കല്ലില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ എടുത്തോളൂ. അപ്പോൾ ചതച്ച തേങ്ങ നമ്മുടെ വാടിയ ഒരു നമ്മുടെ ഉള്ളിയുടെ ആ മിക്സിയില്ലേ അതിലേക്ക് ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ട ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് കുത്തി ചതച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, ഏകദേശം അര കിലോയിൽ കൂടുതലുണ്ടായിരുന്നു ചിക്കൻ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കണ്ട എന്നാണ് പറഞ്ഞതെങ്കിൽ തന്നെയും എൻ്റെ ചട്ടി അടി പിടിക്കാൻ സാധ്യതയുള്ളത് കാരണം ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക. ദാ ഏകദേശം ദാ ഈ ഒരു പരുവായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ ആ ചിക്കൻ കറി ഇതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ നമ്മൾ ഈ തേങ്ങയൊക്കെ ചുട്ട് വരുമ്പോഴുണ്ടല്ലോ, ആ ദാ സംഭവം എന്താ ഒരു മണമൊക്കെ വരുന്നതെന്നറിയോ? ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ അത് വെന്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു മണവും വായി വെക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ തേങ്ങയാണെങ്കിൽ ചുട്ട് വരുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അത് നമുക്ക് അത് പിന്നെ ചതച്ചും കൂടെ ചേർക്കുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റൊന്നും പറയണ്ട, സംഭവം കിടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ദാ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.